ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഷമാം ലസ്സി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 2 ഗ്ലാസ് ലസ്സിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഷമാം കട്ട് ചെയ്ത് ഒരു പകുതി പോർഷൻ എടുക്കുകയാണ്. ഇനി ഇത് തൊലിയും കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ശരിക്കും നല്ല പഴുത്ത ഫ്രൂട്ടാണ് ലസ്സിക്ക് നല്ലത്. അതുപോലെ തന്നെ ഈ ഷമാമിന് പകരം മറ്റേത് ഫ്രൂട്ട് കിട്ടിയാലും നിങ്ങൾക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 2-3 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഏലക്ക തൊലിയൊക്കെ കളഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിടുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ശേഷം ദാ ഈ ഒരു കപ്പിൽ പുളിയില്ലാത്ത കട്ട തൈരും ഇതേ അളവിൽ തന്നെ തണുപ്പിച്ച പാലും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. അപ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഒരുപാടങ്ങ് വെള്ളമാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം. ഇനി ഗാർണിഷിങ്ങിന് വേണ്ടി ഞാൻ കുറച്ച് ഷമാമ് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വല്ല നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് സ്ട്രോ വെച്ച് കൊടുക്കാം. ദേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷമാം ലസ്സി റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.